ഹലോ ഫ്രണ്ട്സ്, തേങ്ങയ്ക്ക് വില കൂടിയ ഈ സമയത്ത് ഒരു മാസം മുഴുവനും ഉപയോഗിക്കാൻ ഒരൊറ്റ തേങ്ങ മതിയാവും. അതിനുള്ള കുറച്ചധികം നല്ല ടിപ്സുകളും ട്രിക്കുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, കർക്കിടക മാസമായി കഴിഞ്ഞാൽ എല്ലാവരും ദേഹരക്ഷയ്ക്ക് വേണ്ട മരുന്നും ഔഷധക്കഞ്ഞിയും എല്ലാം കഴിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ഇതൊന്ന് മറക്കാണ്ട് ചെയ്യുക കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് മുതിരയാണ്. മുതിര വെച്ചിട്ടുള്ള ഈ ഒരു സൂപ്പ് നിങ്ങൾ തയ്യാറാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന ജോയിൻറ്റ് പെയിന്, അതേപോലെ തന്നെ മരവിപ്പ്, വേദന ഇതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു സൂപ്പ് കൊണ്ട് സഹായിക്കും. അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം നമ്മളിതൊന്ന് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണം. മുതിര വറുക്കുമ്പോഴറിയാലോ, ഒന്നിങ്ങനെ നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്നും കൂടി ഡാർക്ക് കളറാവുന്നു ആവും മുതിര. അപ്പോൾ അതുവരെ നമ്മളതൊന്ന് വറക്കണം കേട്ടോ. ഇതെല്ലാ സമയത്തൊന്നും നമ്മൾ കഴിക്കണം എന്നില്ല. ഇത് കർക്കിടക മാസത്തിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ തണുത്തൊരു കാലാവസ്ഥയും കൂടി ആയിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഇത് കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന കാലിനൊക്കെ ഉണ്ടാവുന്ന മരവിപ്പ്, അതേപോലെ തന്നെ വേദന, പിന്നെ നമ്മളുടെ എന്താ എല്ലിനൊ എല്ലിനും പല്ലിനൊക്കെ ഉണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള എന്താ പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണ് കേട്ടോ. മുതിര കഴിക്കുന്നതോടൊപ്പം തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുതിരയായാലും ശരി ഇതിൻ്റെ സൂപ്പാണെങ്കിലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ കഫക്കെട്ടില്ലാണ്ടാവും, പനി, ചുമ, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളെയും ഇത് മാറ്റിയെടുക്കുന്നതാണ്. വറുത്തെടുത്തുള്ള ഈ മുതിര നല്ലതുപോലെ കഴുകണം. കഴുകിയെടുക്കുമ്പോൾ അതിലുള്ള മണ്ണും പൊടിയൊക്കെ നമ്മൾ അരിച്ച് എല്ലാം ക്ലീനാക്കി എടുത്തുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു ഒരു നാലഞ്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാനത് കുക്കർ സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് വിസിൽ വരെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തത്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ വേവിച്ചെടുത്തുള്ള ഈ ഒരു വെള്ളം നമുക്കിനി ഊറ്റിയെടുക്കണം. ഇത് വേവിച്ചിട്ടുള്ള വെള്ളം മാത്രമാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നത്. പണ്ട് കാലം മുതലേ ആളുകൾ ഇതുപോലെ ഇങ്ങനെ ഈ മുതിര വെച്ചിട്ടുള്ള എന്താ സൂപ്പ് ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അങ്ങനെ കുടിക്കുന്നവർക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സൂപ്പ് രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം വലിയ ഉള്ളി എടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് എണ്ണയിൽ നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുതിരയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുതിര വേവിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തി കൊടുക്കാം കേട്ടോ. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പ് ചേർത്തി കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, ഇതിലേക്ക് നമ്മൾ കുറേ മസാലകളൊന്നും ചേർത്തുന്നില്ല. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റും, എന്താ അല്ലെങ്കിൽ നമുക്കതൊരു സൂപ്പ് മാതിരിയാക്കിയിട്ടും കുടിക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കണം കേട്ടോ. ഒരു ഒന്ന് രണ്ട് തവണ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്യാം.
മഴക്കാലത്തുണ്ടാവുന്ന ചുമ, ജലദോഷം, പനി ഇതെല്ലാം നമുക്ക് വരാതിരിക്കാൻ ഈ ഒരു സൂപ്പ് കുടിച്ചാൽ സാധിക്കും കേട്ടോ. ഇത് നമ്മളിപ്പോൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള മുതിരയാണ് കേട്ടോ. അത് വീണ്ടും ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുട്ടികളൊന്നും നമ്മൾ ഈ മുതിരയുടെ സൂപ്പൊന്നും കുടിക്കില്ലല്ലോ, അതൊന്നും കഴിക്കണമെന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. പിന്നെ അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയും കൂടി ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഈ ശർക്കരയ്ക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, ഇപ്പം ഇതിൽ നമ്മൾ ഒട്ടും വെള്ളമില്ല, പക്ഷേ നമ്മളിതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ശർക്കര ഒന്ന് അലിയുമല്ലോ. എന്നിട്ട് ആ ശർക്കരയും മുതിരയും കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരണം. മുതിരയിൽ നല്ലതുപോലെ മധുരമൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് കുക്കർ ഒന്ന് മൂടി വെച്ചിട്ട് വേണമെങ്കിൽ ഒരു വിസിലടിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താലും മതി. ഒരു വിസിലടിച്ച് തുറന്ന സമയത്ത് ഇതുണ്ടോ, നല്ലതുപോലെ ശർക്കരയൊക്കെ മുതിരയിൽ പിടിച്ചിട്ടുണ്ട്. എന്നാലും തന്നെ ശർക്കര അലിഞ്ഞ് മുതിരയിൽ വെന്ത സമയത്തുള്ള ആ വെള്ളമൊക്കെ കൂടി ഇറങ്ങിയിട്ട് കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഒന്നും കൂടി വേണമെങ്കിൽ വെള്ളം ഒന്ന് വറ്റിച്ച് കൊടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയും വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ തേങ്ങ ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചിരകിയെടുത്തുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ മുതിര വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് കഴിച്ചു നോക്കണം കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സസൈസ് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ശരീരത്തിലുള്ള എല്ലാ കൊഴുപ്പിനെ അലിയിച്ച് കളയുന്നതും ശരീരത്തിൻ്റെ വണ്ണം കുറയ്ക്കാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും എക്സസൈസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കാരണം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് ചൂടാവാൻ വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ എന്താ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തവണ തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഇതുപോലെ ചെയ്ത് വെക്കുക. എന്നിട്ട് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഉണർന്ന ഉടനെ തന്നെ നമ്മൾ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം ആദ്യം ഈ ഒരു വെള്ളം നമ്മൾ ഇത് അരിച്ചിട്ട് ഈ ഉലുവെല്ലാം അരിച്ചതിന് ശേഷം ഈ ഒരു വെള്ളം നമുക്ക് ചൂടൊന്നും വേണമെന്നില്ല കേട്ടോ, ഇതുപോലെ അങ്ങോട്ട് കുടിക്കുക. ഒരു ഇത്തിരി ചവർപ്പൊക്കെ ഉണ്ടാവും, ഒരു ഉലുവേൻ്റെ ഒരു ടേസ്റ്റും ചവർപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. എന്നാൽ ഇത് ഉലുവേൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ച് കളയാനുള്ളൊരു ശക്തിയുണ്ട്. അപ്പോൾ ദിവസവും രാവിലെ നിങ്ങളിത് ഈ ഒരു വെറും വയറ്റിൽ ഇത് കുടിക്കുക കേട്ടോ. നിങ്ങളുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാനും അമിതഭാരം കുറയ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഒരാഴ്ച കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അറിയാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ട് വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് തേങ്ങ. അപ്പോൾ നമ്മൾ തേങ്ങയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രമിക്കാറുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരേ ഒരു തേങ്ങ വെച്ചിട്ട് തന്നെ നമ്മൾ അടുക്കളയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത് ഒരുപാട് ദിവസം ഉപയോഗിക്കാനായിട്ട് പറ്റിയില്ല. കുറച്ച് നല്ല ടിപ്സുകൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഫോളോ ചെയ്യാം. ആദ്യം നമ്മൾ തേങ്ങ നമുക്ക് പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തേങ്ങേനൊന്ന് നന്നായിട്ടൊന്ന് നനച്ചെടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യാം. നമുക്ക് എന്താ പെട്ടെന്ന് ചിലപ്പോൾ ഈ സൈഡിൽ കൂടെയൊക്കെ പൊട്ടിപ്പോവില്ല, അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തേങ്ങ ഒന്ന് നനച്ചെടുക്കുക ആദ്യം. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് പൊട്ടിക്കാറുള്ളത് അതുപോലെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ തേങ്ങ വെച്ചിട്ട് നമുക്ക് ഒരു മാസം വരെ എങ്ങനെയാണ് എന്താ ഉപയോഗിക്കാൻ പറ്റുക നോക്കാം. അതിന് ആദ്യം വേണ്ടത് നമ്മളിത് ഇതുപോലെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിരവയിൽ തേങ്ങ ചിരകി കഴിഞ്ഞാൽ ചിരട്ടയിൽ എന്തായാലും ഒരു അല്പമെങ്കിലും ബാക്കിയുണ്ടാവും. അപ്പോൾ അതും കൂടി നമുക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ എടുക്കാം. എന്നിട്ട് ആ സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇത്രയും തേങ്ങ നമുക്ക് അതിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ബ്രൗൺ കളറായിട്ടുള്ള എന്താ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ലെങ്കിൽ അതും കൂടി ഒഴിവാക്കാം. അല്ലെങ്കിൽ അതും കൂടി നമുക്കിതുപോലെ സ്പൂൺ കൊണ്ട് ചുരണ്ടി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ തേങ്ങ ചിരകി കഴിഞ്ഞാൽ എന്തായാലും ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടിയും തേങ്ങ കിട്ടും. അപ്പോൾ മസ്റ്റായിട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. തേങ്ങ മുഴുവനും എടുത്തത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു പാത്രം എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ പാത്രത്തിന് മുകളിലേക്ക് നമുക്കിതുപോലെ ഒരു തുണി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അത് കുറേശ്ശെയായിട്ട് മുഴുവനായിട്ട് ഇട്ടിട്ട് അതിന് പാലെടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ രണ്ട് തവണയായിട്ട് ഇതുപോലെ ഈ ഒരു തുണിയിലേക്ക് ഈ തേങ്ങ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ നമുക്ക് പാലൊന്ന് പിഴിഞ്ഞെടുക്കാം. ഒരു തുള്ളി പോലും വെള്ളം ചേർത്താണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പാലെല്ലാം പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു തവണ പിഴിഞ്ഞിട്ട് ബാക്കിയുള്ള തേങ്ങയും കൂടി ചേർത്തിട്ട് വീണ്ടും രണ്ടാമതൊന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം. നമ്മൾ പിഴിഞ്ഞിട്ടുള്ള തേങ്ങ അതേപോലെ തന്നെ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളത് കളയുന്നില്ല കേട്ടോ ആ തേങ്ങ. ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തതിന് ശേഷമുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതൊരു തേങ്ങ ചിരകിയെടുത്ത പോലെ തന്നെ ആക്കി കിട്ടും. അത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളത് കൈ വെച്ച് മാത്രമാണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ തേങ്ങയിൽ ഇനിയും നല്ല അതിൻ്റെ പാലിൻ്റെ അംശമുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഈ ഒരു തേങ്ങ വീണ്ടും പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഇതുപോലെ ഒരു ഐസ് ട്രേയിലേക്കായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ട്രേയിലെല്ലാം ഇത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എട്ട് ക്യൂബ്സ് ആട്ടോ കിട്ടിയത്. ഇനി എന്നിട്ട് നമ്മളിത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഫ്രീസ് ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഫ്രീസ് ആയതിന് ശേഷം നിങ്ങൾക്ക് മറ്റൊരു ബോക്സിലേക്ക് അത് എടുത്തിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഫ്രീസായി കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഫ്രീസറിൽ ഒരു മാസം വരെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് വിഭവം ഉണ്ടാക്കുകയാണെങ്കിൽ വെജോ നോൺ വെജോ എന്തോ ആയിക്കോട്ടെ, ഇതിൽ ഒരു ക്യൂബ് ഇട്ടാൽ മതിയാവും നിങ്ങൾക്ക്. കാരണം ഇതിൽ നമ്മളൊരു അല്പം പോലും വെള്ളം ചേർത്താണ്ട് ഫ്രീസ് ചെയ്തെടുത്തുള്ള ക്യൂബ്സാണ്. അതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവർ ഉണ്ടാവും. ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ നേരത്തെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തതിന് ശേഷമുള്ള തേങ്ങയാണ് കേട്ടോ. നമ്മളിപ്പോൾ ചിരകിയെടുത്ത തേങ്ങ പോലെ തന്നെ ഉണ്ടാവും. എന്താ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു നനവൊക്കെ ഇപ്പോഴും ഉണ്ട്. നമ്മൾ കൈ വെച്ച് പിഴിഞ്ഞതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും അതിന് തേങ്ങാപ്പാൽ പിഴിഞ്ഞില്ല. പിന്നെ അത് നമ്മൾ മിക്സിയിലിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്നും അരയ്ക്കൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ തേങ്ങയിൽ ഇനിയും അതിൻ്റെ പാലിൻ്റെ അംശമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു തേങ്ങ നമുക്ക് സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനതൊരു ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മൾ വെജിറ്റേറിയൻ ഉണ്ടാക്കുകയാണെങ്കിലോ നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കുകയാണെങ്കിലോ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളൊരു തേങ്ങ അരച്ചിട്ടുള്ള കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു തേങ്ങ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, അതേപോലെ തന്നെ നമ്മൾ അരയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ബോട്ടിലാക്കിയിട്ട് ഇത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും അതുപോലെ ഇരിക്കും കേട്ടോ. നമുക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ സമയത്ത് നമ്മൾ എടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി.
ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇതുപോലെ ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കാം. ഞാനിപ്പോൾ ഈ ഇപ്പോൾ ഉള്ള തേങ്ങയിൽ ഞാൻ പകുതി മാത്രമാണ് ഫ്രീസറിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ബോട്ടിലാക്കിയിട്ടുള്ളൂ. അപ്പം നമ്മൾ ഫ്രീസറിലേക്ക് മാറ്റി വെച്ചുള്ള തേങ്ങയാണ് കേട്ടോ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ മുതിര വിളയിച്ചെടുക്കുന്നത്, അപ്പോൾ അത് ഈ ഒരു തേങ്ങ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കറികൾക്ക് അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തേങ്ങ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് എത്ര ദിവസം വേണമെങ്കിലും ഫ്രീസറിൽ ഇരിക്കും കേട്ടോ, ഒരു കേടും ഉണ്ടാവില്ല, ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാം. ബാക്കി വരുന്ന തേങ്ങ നമുക്ക് ഫ്രീസറിലേക്ക് വെക്കുകയും ചെയ്യാം. നമ്മൾ തേങ്ങ ഫ്രീസറിലേക്ക് വെച്ചതിന് ശേഷം ബാക്കിയുള്ള തേങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ഒരു തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ വെജിറ്റേറിയന് വേണ്ടിയിട്ടാണോ വറുത്തെടുക്കുന്നത് അതോ നോൺ വെജിറ്റേറിയൻ, അതൊക്കെ അനുസരിച്ച് നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും മസാലകൾ ചേർത്താനുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തി കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, ഒരല്പം കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനൊക്കെ ഈ ഒരു തേങ്ങ വറുത്തത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ, വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാവണം കേട്ടോ. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ തണുക്കണം കേട്ടോ, ചൂടൊന്നും ഒട്ടും ഉണ്ടാവരുത്. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിതുപോലൊരു എന്താ കണ്ടെയ്നറിലേക്കാണ് ഈ ഒരു വറുത്ത തേങ്ങ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഫ്രീസറിൽ വെക്കണോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണോ എന്നൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് വെച്ചാലും തന്നെ എത്ര ദിവസം കഴിഞ്ഞാലും ഇത് കേട് വരില്ല. ഒരു മാസത്തിൽ കൂടുതൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്ന് ഇത്രയും ചെയ്തതെല്ലാം ഒരൊറ്റ തേങ്ങ ഉപയോഗിച്ചിട്ടാണ്. ഇത് നമ്മൾ ഇത് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസം ഈ തേങ്ങയുടെ വിഭവങ്ങൾ, തേങ്ങ ചേർത്തിയുള്ള വിഭവങ്ങൾ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഈ തേങ്ങയ്ക്ക് വില കൂടി ഈ ഒരു സമയത്ത് എന്തായാലും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.